ഹായ് ഫ്രണ്ട്സ്, Easy Gardening സ്വാഗതം. ഞാൻ നീയ. ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ റോസിനൊക്കെ പറ്റിയൊരു വളവുമായിട്ടാണ് കേട്ടോ. അപ്പോൾ ആ വളം എന്ന് പറഞ്ഞാൽ ചെടികൾ ചുമ്മാ വളർന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പം അതിന് വേണ്ട രീതിയിലുള്ള വളങ്ങൾ അത് വലിച്ചെടുക്കുക കൂടി വേണം. എങ്കിൽ മാത്രമേ അത് ആരോഗ്യത്തോടെ വളരത്തുള്ളൂ. അതേപോലെ തന്നെ അതിന് നല്ല രീതിയിൽ പൂക്കളുണ്ടാവത്തുള്ളൂ. അപ്പോൾ ഇത് നല്ല രീതിക്ക് വളങ്ങൾ വലിച്ചെടുക്കാൻ എന്താണ് അതിന് ചെയ്ത് കൊടുക്കേണ്ടതെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കാം. അതിന് മുൻപായിട്ട് ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ തന്നെ സെലക്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ റോസിന് നമ്മൾ മാറി മാറി വളങ്ങൾ കൊടുക്കണം. അത് ഞാൻ മുമ്പ് എൻ്റെ വീഡിയോസിനകത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ വളങ്ങൾ കൊടുക്കുന്നത് കൊണ്ട് മാത്രമായിട്ടില്ല, അത് യഥാസമയത്ത് കൊടുക്കണം. ആ സമയത്ത് കൊടുക്കുന്ന വളങ്ങൾ ചെടികൾ പ്രോപ്പറായ രീതിയിൽ അതിൻ്റെ ഉള്ളിലെത്തണം. എങ്കിൽ മാത്രമേ അതിന് നല്ല രീതിയിൽ അതിനൊരു റിസൾട്ട് തരാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എന്ത് വളമാണ് നമ്മൾ ഇന്നിട്ട് കൊടുക്കാൻ പോകുന്നത് നോക്കാം. അതിന് മുൻപായിട്ട് ഇത് എപ്പോഴാണ് ഇട്ട് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞു തരാം. അതായത് നമ്മളിപ്പോൾ ഒരു റോസ വാങ്ങിച്ചിട്ട് അതൊന്ന് നട്ട് പുതിയൊരു പോട്ടിംഗ് മിക്സ്ചറൊക്കെ തയ്യാറാക്കി അതിനകത്തേക്ക് നടുകയല്ലേ ചെയ്യുന്നത്. അപ്പോൾ അതുമായിട്ടൊക്കെ ഒന്ന് ആ പുതിയ പോട്ടിംഗ് മിക്സ്ചറുമായിട്ടൊക്കെ ഒന്ന് ചേർന്നതിന് ശേഷം വേണം നമ്മൾ ഈ ഒരു വളം ഇട്ട് കൊടുക്കാനായിട്ട്. അതായത് ഏകദേശം ഒരു രണ്ടാഴ്ച കഴിഞ്ഞതിന് ശേഷം വേണം നമ്മൾ ഈ ഒരു വളപ്രയോഗം നടത്താനായിട്ട്. ഞാനിവിടെ കൃത്യമായ ഒരു അളവോ കാര്യങ്ങളോ എടുക്കുന്നില്ല കേട്ടോ. അതായത് എല്ലാം ഒരേ അളവിൽ തന്നെയാണ് എടുക്കുന്നത്. ഞാൻ എത്ര ചെടിക്ക് ഇട്ട് കൊടുക്കുന്നോ അതനുസരിച്ചിട്ടുള്ളതാണ് ഞാൻ എടുക്കുന്നത്. അപ്പം നിങ്ങൾ എത്ര ചെടിക്ക് ഇട്ട് കൊടുക്കുന്നോ ആ ഒരളവനുസരിച്ചിട്ട് എടുക്കുക കേട്ടോ. അപ്പം ഞാനിവിടെ ആദ്യമായിട്ട് എടുക്കാൻ പോകുന്നത് എല്ലുപൊടിയാണ് കേട്ടോ. എല്ലുപൊടി, അതിലേക്ക് നമുക്ക് ഉണങ്ങിയ ചാണകപ്പൊടി ഇട്ട് കൊടുക്കുക. അതിട്ട് കൊടുത്തതിന് ശേഷം ഇവിടെ മെയിനായിട്ട് ഇട്ട് കൊടുക്കുന്നൊരു സംഭവം എന്ന് പറഞ്ഞാൽ തേയിലയുടെ മട്ടാണ് കേട്ടോ. അത് മധുരമുള്ളതല്ല, നല്ല രീതിക്ക് ഉണങ്ങിയതാണ്. ഉണങ്ങിയ തേയിലമട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഇതിനകത്തേക്ക് ഞാൻ പറഞ്ഞല്ലോ ഈ വളങ്ങളെല്ലാം വലിച്ചെടുക്കണമെന്ന്. ആ വലിച്ചെടുക്കാനായിട്ടുള്ളൊരു സംഭവമാണ് ഈ ഇട്ട് കൊടുക്കുന്നത്. ഇത് എപ്സം സോൾട്ടാണ് കേട്ടോ. ഇത് മെയിനായിട്ട് ഉള്ളൊരു ഇൻഗ്രീഡിയൻ്റാണ് ഇതിനകത്ത്. അതായത് അത്യാവശ്യമായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ട കാര്യമാണ് കേട്ടോ. ഈ ഒരു എപ്സം സോൾട്ട് ഇട്ട് കൊടുത്തെങ്കിൽ മാത്രമേ നമ്മൾ ഇട്ട് കൊടുക്കുന്ന വളങ്ങൾ ചെടികൾ നന്നായിട്ട് വലിച്ചെടുക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിനകത്തേക്ക് സാഫുണ്ടെങ്കിൽ സാഫോട് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, അത് കാണിക്കാൻ വിട്ടുപോയി. അപ്പോൾ ഇത്രയും കൂടി ഇട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത ശേഷം നിങ്ങൾ ഏത് ചെടിക്കാണോ ഇട്ട് കൊടുക്കുന്നത് അതിൻ്റെ ചുവടൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. കളകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പറിച്ച് കളയുക. അതിന് ശേഷം ഈ വളം നന്നായിട്ടൊന്ന് ഇട്ട് കൊടുത്തിട്ട് മണ്ണ് തിരിച്ച് മൂടിയിട്ട് കൊടുക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ ഈ വളത്തിൻ്റെ കൂടെ തന്നെ കുറച്ച് മണ്ണും കൂടി മിക്സ് ചെയ്യാം. മണ്ണും കൂടി മിക്സ് ചെയ്തിട്ട് ആ പോട്ടിലേക്ക് അങ്ങ് ഫില്ല് ചെയ്താൽ മതി ബാക്കിയും കൂടെ. അങ്ങനെ ചെയ്യേണ്ടത്. ഞാനിവിടെ മണ്ണ് മിക്സ് ചെയ്യുന്നില്ല. മണ്ണ് മിക്സ് ചെയ്യാതെ വളം മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. ഇതിപ്പോൾ അടീനിയത്തിനാണ് ഇട്ട് കൊടുത്തത്. അതേ രീതിയിൽ തന്നെ നിങ്ങൾക്ക് ആന്തൂറിയത്തിന് ഇട്ട് കൊടുക്കാം, റോസിന് ഇട്ട് കൊടുക്കാം, എല്ലാത്തിനും ഇടാം.
നമ്മൾ ചെടികൾക്ക് NPK ഇട്ട് കൊടുക്കുമല്ലോ, ആ NPK ഇട്ട് കൊടുക്കുന്നതിന് പകരമായിട്ടാണ് ഇവിടെ ഇപ്പോൾ തേയിലമട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അത് NPKയുടെ അതേ നൈട്രജനും നമ്മുടെ ഫോസ്ഫറസ്, പൊട്ടാസ്യം ഇത് മൂന്ന് നല്ല രീതിക്ക് തേയിലമട്ടിനകത്ത് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് മധുരമുള്ളത് എടുക്കരുത്, മധുരം ചെടിയെ ദോഷമായിട്ട് ബാധിക്കത്തേ ഉള്ളൂ. അതുകൊണ്ട് മധുരം ഇല്ലാത്ത തേയിലമട്ട് വേണം നമ്മൾ ഉണക്കാനായിട്ട് എടുക്കാനുള്ളത് കേട്ടോ. വളം ഇട്ട് കൊടുത്ത ശേഷം നന്നായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കണം. നല്ലപോലെ വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഒന്നെങ്കിൽ നിങ്ങൾക്ക് ഈ എപ്സം സോൾട്ട് ഇതിൻ്റെ കൂടെ ചേർത്തിട്ട് ഇട്ട് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ എപ്സം സോൾട്ട് മാത്രമായിട്ട് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് കലക്കിയിട്ട് ഇതിൻ്റെ ചുവട്ടിൽ, ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുത്താലും മതി കേട്ടോ. ഈ രണ്ട് രീതിയിലും ചെയ്ത് കൊടുക്കാം. ലിക്വിഡായിട്ടാവുമ്പോൾ ലിക്വിഡ് ഫെർട്ടിലൈസേഴ്സാണ് ചെടികൾ പെട്ടെന്ന് വലിച്ചെടുക്കുന്നത്. അപ്പോൾ ഏത് രീതി വേണോ അത് ഏത് രീതിയിലും നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പം ഇത് മാസത്തിൽ ഒരു 2 വട്ടം ചെയ്ത് കൊടുക്കുക. 15 ദിവസം ഗ്യാപ്പിൽ ഈ ഒരു രീതിയിൽ വളപ്രയോഗം നടത്തി കൊടുക്കാമെങ്കിൽ നല്ലതാണ്. ചെടികൾക്ക് പെട്ടെന്ന് വളരും, നല്ല രീതിയിൽ തഴച്ച് വളരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.